വളരെ ശക്തമായി എടുക്കുന്ന തീരുമാനങ്ങളെ ഇപ്പോഴും നമ്മൾ പറയാറുണ്ട് ഭീഷ്മശപഥമെന്ന്. എങ്ങനെയാണ് ആ പ്രയോഗം വന്നത് എന്ന് നോക്കാം. ഭീഷ്മശപഥം. അഷ്ടവസുക്കൾ ദേവലോകവാസികളായിരുന്നു. അവർക്കെന്നും സുഖമായി അവിടെ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും അവർ ചിലപ്പോൾ ഭൂലോകത്തിലേക്ക് വരും. അങ്ങനെ ഒരിക്കൽ വന്നത് വസിഷ്ഠ മഹർഷി താമസിച്ചിരുന്ന ആശ്രമത്തിലായിരുന്നു. വസിഷ്ഠന് നന്ദിനി എന്നു പേരുള്ള അതിവിശിഷ്ടയായ ഒരു പശു ഉണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ വസുവിൻ്റെ പത്നിക്ക് അതിനെ കൂടിയേ തീരൂ. മഹർഷി കോപിക്കുമെന്നും ആപത്തുണ്ടാകുമെന്നും വസുക്കളിൽ പലരും പറഞ്ഞെങ്കിലും പ്രഭാസൻ എന്ന വസു അതൊന്നും വകവച്ചില്ല. അവർ നന്ദിനിയെ പിടികൂടി അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോയി. എവിടെയോ പോയിരുന്ന മഹർഷി തിരിച്ചു വന്നപ്പോൾ നന്ദിനിയെ കണ്ടില്ല. ദിവ്യദൃഷ്ടി കൊണ്ട് മഹർഷിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. തെറ്റുകാരായ വസുക്കൾ ഭൂലോകത്തിൽ മനുഷ്യരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. മനുഷ്യരായി ജനിച്ചാൽ ദുരിതങ്ങളും മരണവും എല്ലാം അനുഭവിക്കണ്ടേ? ദേവലോകത്തിൽ ഇതൊന്നുമില്ലാതെ അവർ സുഖമായി ജീവിക്കുകയായിരുന്നു. ഈ ശാപം അറിഞ്ഞ വസുക്കൾ വളരെ വിഷമിച്ച് വസിഷ്ഠനെ തന്നെ അഭയം പ്രാപിച്ചു. തങ്ങളോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മഹർഷി അവരോട് പറഞ്ഞു, അവരിൽ പ്രഭാസൻ ഒഴിച്ചുള്ളവർ ജനിച്ച ഉടൻ തന്നെ മരിച്ച് ദേവലോകത്തിൽ തിരികെ ചെല്ലും. പക്ഷെ പ്രഭാസൻ ഏറെക്കാലം ഭൂലോകത്തിൽ ജീവിക്കേണ്ടതായി വരുമെന്ന് ശാപമോക്ഷം നൽകി. അങ്ങനെ തങ്ങളെ ഗർഭം ധരിക്കാൻ യോഗ്യതയുള്ളൊരമ്മ മാതാവിനെ, അമ്മയെ അന്വേഷിച്ച വസുക്കൾ ഗംഗാദേവിയോട് അപേക്ഷിച്ചു. ഗംഗാദേവി കനിഞ്ഞ് അത് സമ്മതിക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം ഗംഗ അതിസുന്ദരിയായ ഒരു യുവതിയുടെ വേഷം ധരിച്ച് നദീതീരത്ത് നിൽക്കുകയായിരുന്നു. അതിലെ നായാട്ടിനെത്തിയ ഹസ്തിനപുര രാജാവ് നദീതീരത്ത് വെച്ച് ഗംഗാദേവിയെ കണ്ടു. അവൾ ആരാണെന്നറിയാതെ അദ്ദേഹത്തിന് അവളിൽ ഇഷ്ടം തോന്നുകയും തൻ്റെ പത്നിയായിട്ടിരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ആ സുന്ദരി പറഞ്ഞു, താൻ ആവശ്യപ്പെടുന്ന ചില വ്യവസ്ഥകൾ പാലിക്കാമെങ്കിൽ മാത്രമേ രാജാവിൻ്റെ കൂടെ താമസിക്കാൻ പറ്റൂവെന്ന്. രാജാവ് അതിന് സമ്മതം മൂളി. അവർ ഒരുമിച്ച് രാജകൊട്ടാരത്തിലെത്തി സസുഖം ജീവിച്ചു തുടങ്ങി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ രാജ്ഞി ഒരു പുത്രനെ പ്രസവിച്ചു. ഉടനെ തന്നെ അവൾ ആ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി സമീപത്തുള്ള ഗംഗയിൽ എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് യാതൊന്നും സംഭവിക്കാത്തതുപോലെ പുഞ്ചിരി തൂകിക്കൊണ്ട് രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു.
താൻ സമ്മതിച്ചിട്ടുള്ള വ്യവസ്ഥ ഓർത്ത് രാജാവ് അവളോട് യാതൊന്നും ചോദിച്ചില്ല. അങ്ങനെ തുടർച്ചയായി 7 ശിശുക്കളെ അവൾ ഗംഗയിലെറിഞ്ഞു കൊന്നു. ഒടുവിൽ എട്ടാമത്തെ ശിശുവിനെ നദിയിലെറിയാനായി കൊണ്ടുപോയപ്പോൾ രണ്ടും കൽപ്പിച്ച രാജാവ് അവളെ തടഞ്ഞു. ഈ ക്രൂരത ഇനി ഞാൻ അനുവദിക്കില്ല. നീ ആരാണ്? പറയൂ, എന്തിനിങ്ങനെ ചെയ്യുന്നു? താൻ ഗംഗാദേവിയാണെന്നും താൻ നദിയിലെറിഞ്ഞു കൊന്ന കുട്ടികൾ തന്നിൽ വന്ന് ജനിച്ച വസുക്കളിൽ 7 പേരാണെന്നും അവരുടെ അപേക്ഷയനുസരിച്ച് രാജാവിൻ്റെ ഭാര്യയായും അവരുടെ മാതാവായും ജീവിച്ച തൻ്റെ ഉദ്ദേശം സാധിച്ചു എന്നും ഗംഗാദേവി രാജാവിനോട് പറഞ്ഞു. ഇനി താൻ തിരിച്ചു പോവുകയാണ്. എട്ടാമത്തെ പുത്രനെ താൻ കൂടെ കൊണ്ടുപോവുകയാണ്. അവന് പ്രായമാകുമ്പോൾ തിരിച്ചു കൊണ്ടുവരുമെന്നും കൂടി പറഞ്ഞിട്ട് ഗംഗാദേവി മറഞ്ഞു. തൻ്റെ ഇഷ്ടപത്നി പിരിഞ്ഞു പോയതിൽ ദുഃഖിച്ച് ശാന്തനു രാജാവ് രാജ്യഭാരത്തിൽ മാത്രം മുഴുകി 7 കൊല്ലം ജീവിച്ചു. അക്കാലത്തൊരിക്കൽ ഗംഗാതീരത്തുകൂടി നടക്കുമ്പോൾ നല്ല അഴകും സാമർഥ്യമുള്ളൊരു ബാലൻ ഗംഗയിൽ അമ്പെയ്ത് ചിറകെട്ടി അമ്മയുടെ മടിത്തട്ട് കളിക്കുന്ന പോലെ നദിയിലിറങ്ങി കളിക്കുന്നതും കണ്ടു. രാജാവിന് വളരെ കൗതുകം തോന്നി. ബാലന്റെ കഴിവിൽ അത്ഭുതവും. അദ്ദേഹം ബാലന്റെ സമീപത്തേക്ക് ചെന്നു. എന്തൊരത്ഭുതം! തൻ്റെ പത്നി ദാ മുന്നിൽ നിൽക്കുന്നു, ഗംഗാദേവി. ഇവൻ അങ്ങയുടെ എട്ടാമത്തെ പുത്രനാണ്. ഇവന്റെ പേര് ദേവവ്രതൻ എന്നാണ്. വേദങ്ങളും ശാസ്ത്രങ്ങളും ആയുധവിദ്യയും എല്ലാം ഇവൻ വശമാക്കിയിട്ടുണ്ട്. രാജ്യാവകാശിയായ കുമാരനെ രാജാവ് കൊണ്ടുപോയി വളർത്തണമെന്നും പറഞ്ഞ് ഗംഗാദേവി മറഞ്ഞു. ദേവവ്രതൻ അതിസമർത്ഥനും സുന്ദരനും സകല കലകളിലും ആയുധവിദ്യകളിലും എതിരില്ലാത്തവനുമായിരുന്നു. കുമാരന് യൗവനമായപ്പോൾ രാജാവ് അവനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. ഒരിക്കൽ ശാന്തനു യമുനാ നദിക്കരയിൽ കൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന് അതിവിശേഷപ്പെട്ട ഒരു സുഗന്ധം അനുഭവപ്പെട്ടു. നദീതീരത്തിരുന്ന ഒരു യുവതിയിൽ നിന്നാണ് ആ സുഗന്ധം പുറപ്പെടുന്നത്. സൗന്ദര്യവതിയായ അവൾ അവിടുത്തെ മീൻപിടുത്തക്കാരിൽ പ്രധാനിയായ ദാശന്റെ പുത്രിയായിരുന്നു. സത്യവതി എന്നായിരുന്നു അവളുടെ പേര്. പരാശരൻ എന്ന മഹർഷിയുടെ അനുഗ്രഹം മൂലം അവൾക്ക് ലഭിച്ചതാണ് അഭൗമമായ ആ സുഗന്ധം. സത്യവതിയുടെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച രാജാവിന് അവളെ വിവാഹം കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. തന്നെ വേൾക്കണമെങ്കിൽ തൻ്റെ അച്ഛൻ്റെ അനുവാദം ചോദിക്കണമെന്ന് അവൾ പറഞ്ഞു. രാജാവ് ദാശന്റെ സമീപം ചെന്ന് തൻ്റെ ആഗ്രഹം അറിയിച്ചു. നമ്മൾ ദാശവംശത്തിൽ പിറന്നവരെങ്കിലും തൻ്റെ മകൾ രാജാവിൻ്റെ പത്നിയാവുവാൻ യോഗ്യതയുള്ളവളാണെന്നും അവളിലുണ്ടാവുന്ന പുത്രനെ രാജാവകാശിയാക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ അവളെ രാജാവിന് നൽകാമെന്നും അയാൾ പറഞ്ഞു. പക്ഷേ ദേവവ്രതനെ ഉപേക്ഷിച്ച് മറ്റൊരു മകന് രാജ്യഭാരം നൽകുന്ന കാര്യം ശാന്തനുവിന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹം നിരാശനായി കൊട്ടാരത്തിലേക്ക് മടങ്ങി.
കൊട്ടാരത്തിലെത്തിയ രാജാവ് എപ്പോഴും സങ്കടപ്പെട്ട് മൗനിയായിരുന്നു. ഈ മാറ്റം ദേവവ്രതനെ അത്ഭുതപ്പെടുത്തി. യുവരാജാവ് അദ്ദേഹത്തിന്റെ കാരണം തിരക്കി. രാജാവ് ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ തേരാളിയോട് അന്വേഷിച്ചു. സത്യവതിയെ കിട്ടാത്തതിലുള്ള മനോവ്യഥയാണ് രാജാവിനെ ബാധിച്ചിരിക്കുന്നത് എന്ന് തേരാളിയിൽ നിന്ന് കുമാരൻ അറിഞ്ഞു. ഉടൻ തന്നെ ദേവവ്രതൻ ദാശന്റെ അടുക്കലെത്തി തന്റെ പിതാവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ദേവവ്രതൻ ജീവിച്ചിരിക്കുമ്പോൾ തന്റെ മകൾക്കുണ്ടാവുന്ന പുത്രന് രാജ്യാവകാശം കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് സത്യവതിയെ രാജാവിന് കൊടുക്കാൻ സാധ്യമല്ല എന്നും അയാൾ പറഞ്ഞു. അച്ഛന്റെ സന്തോഷത്തിന് വേണ്ടി താൻ രാജ്യാവകാശം ഉപേക്ഷിക്കുന്നു എന്ന് അദ്ദേഹം ദാശന്റെ മുമ്പിൽ വച്ച് സത്യം ചെയ്തു. എന്നിട്ടും സൂത്രശാലിയായ അയാൾക്ക് തൃപ്തിയായില്ല. അങ്ങ് രാജ്യം ആവശ്യമില്ലെന്ന് സമ്മതിച്ചാലും അങ്ങേക്ക് ജനിക്കുന്ന പുത്രന്മാർ എൻ്റെ മകളുടെ പുത്രന്മാരെ തോൽപ്പിച്ച് രാജ്യം കൈവശപ്പെടുത്തിയാൽ എന്ത് ചെയ്യും? അത് കേട്ട് തൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ച് ദേവവ്രതൻ ശപഥം ചെയ്തു. ഞാനിനി വിവാഹം കഴിക്കുന്നേയില്ല. നിത്യബ്രഹ്മചാരിയായി തന്നെ ഞാൻ ജീവിക്കും. ഇതേവരെ ആരും ചെയ്തിട്ടില്ലാത്ത വിധം കഠിനമായ ആ ശപഥം കേട്ടപ്പോൾ ആകാശത്ത് നിന്ന ദേവതകൾ ദേവവ്രതന്റെ ശിരസിൽ പുഷ്പവൃഷ്ടി ചെയ്യുകയും ഭീഷ്മൻ ഭീഷ്മൻ എന്ന് അദ്ദേഹത്തെ കൊണ്ടാടുകയും ചെയ്തു. അന്നു മുതൽ ദേവവ്രതന് ഭീഷ്മൻ എന്ന പേര് പ്രസിദ്ധമായി. ഇതുപോലെ അതിധീരമായ സത്യപ്രതിജ്ഞയ്ക്ക് ഭീഷ്മപ്രതിജ്ഞ എന്ന വിശേഷണം എല്ലാവരും പ്രയോഗിച്ചു തുടങ്ങുകയും ചെയ്തു.